എല്ലാവർക്കും കഥകളിലേക്ക് സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ ഐതിഹ്യമാലയിലെ ക്ഷേത്രകഥകൾ എന്ന പുസ്തകത്തിലെ ഒരു കഥയാണ്. പുരുഹരിണപുരേശ മാഹാത്മ്യം. പുരുഹരിണപുര മഹാക്ഷേത്രം അഥവാ ഏറ്റുമാനൂർ ക്ഷേത്രം ധനപുഷ്ടി കൊണ്ടും പ്രസിദ്ധി കൊണ്ടും തിരുവിതാംകൂറിലുള്ള മഹാക്ഷേത്രങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ഇവിടെ ഖരപ്രകാശ മഹർഷിയാൽ പ്രതിഷ്ഠിക്കപ്പെട്ട അഘോരമൂർത്തി അഥവാ അത്യുഗ്രമൂർത്തിയായ പരമശിവനാണുള്ളത്. ഭഗവാന്റെ സാന്നിധ്യം ആദ്യകാലം മുതൽക്ക് തന്നെ ഉണ്ടായിരുന്നുവെന്നും പിന്നീട് തപസ്വിയായ ഒരു ബ്രാഹ്മണന്റെ ശാപനിമിത്തം ഈ സ്ഥലം 1000 സംവത്സരക്കാലം വലിയ വനമായി കിടന്നുപോയി. പിന്നീട് പ്രസിദ്ധനായ വില്വമംഗലത്ത് സ്വാമിയാരാണ് ഈ സ്ഥലം കണ്ടുപിടിക്കുകയും 36 നാഴിക ചുറ്റളവുള്ള സ്ഥലം മുഴുവൻ ദേവന്റെ സങ്കേതമാക്കി തീർക്കുകയും ചെയ്തത്. ഈ സ്ഥലത്ത് നിന്നുള്ള ആദായം കൊണ്ട് അയൽദേശവാസികളായും മറ്റുമുള്ള മഹാജനങ്ങളുടെ സഹായത്തോടു കൂടിയും ഇവിടെ ക്ഷേത്രം പണികഴിപ്പിക്കുകയും പ്രസിദ്ധ തന്ത്രിയായ താഴമൺ പോറ്റിയെ കൊണ്ട് ദേവന് നവീകരണത്തോടുകൂടി കലശം മുതലായ ക്രിയകൾ നടത്തിക്കുകയും പടിത്തര നിശ്ചയിക്കുകയും മറ്റും ചെയ്തതെന്നാണ് ഐതിഹ്യം. ഏറ്റുമാനൂർ ദേവന്റെ പ്രസിദ്ധി കേരളത്തിൽ മാത്രമല്ല പരദേശങ്ങളിലും ധാരാളമായി വ്യാപിച്ചിട്ടുണ്ട്. ഈ ദേവസന്നിധിയിൽ ഭക്തിയോടുകൂടി ഭജനമിരുന്നാൽ ഒഴിയാത്ത ബാധയും ഭേദപ്പെടാത്ത രോഗവുമില്ലെന്നുള്ളത് ലോകപ്രസിദ്ധമാണ്. അതിനാൽ പല വിധത്തിലുള്ള കാര്യസിദ്ധിയെ ഉദ്ദേശിച്ച് പല സ്ഥലങ്ങളിൽ നിന്നും അനേകം ആളുകൾ പ്രതിദിനമെന്ന പോലെ ഇവിടെ ഇപ്പോഴും വരികയും ഭജിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നുണ്ട്. രക്ഷസ്, അപസ്മാരം എന്നീ ബാധകളെ ഒഴിക്കുന്ന വിഷയത്തിലാണ് ഏറ്റുമാനൂർ മഹാദേവന്റെ ശക്തി സവിശേഷം പ്രത്യക്ഷപ്പെട്ട് കാണുന്നത്. ഇവ ഇതര ദേവസന്നിധിയിൽ പോയാൽ എളുപ്പത്തിൽ ഒഴിയുകയില്ലല്ലോ. അതിനാൽ ഇവിടെ ഭജനത്തിനായി മറ്റും വരുന്നവരിൽ അധികം പേരും രക്ഷസോ അപസ്മാരമോ ബാധിച്ചവരായിരിക്കും. പണ്ടൊരിക്കൽ ഒരു ചെമ്പകശ്ശേരി രാജാവ്, അതായത് അമ്പലപ്പുഴ രാജാവിന് സഹിക്കാൻ വയ്യാതെയുള്ള ഒരു വയറ്റിൽ വേദനയുണ്ടായി. അനേകം വൈദ്യന്മാരെ കൊണ്ട് ചികിത്സിപ്പിക്കുകയും പല ക്ഷേത്രങ്ങളിൽ ഭജനമിരിക്കുകയും ചെയ്തിട്ടും വയറ്റിൽ വേദനയ്ക്ക് യാതൊരു കുറവുമുണ്ടായില്ല. പിന്നെ ഏറ്റുമാനൂർ ദേവസന്നിധിയിൽ ചെന്ന് ഭജിച്ചാൽ ഈ ഉദരവ്യാധി ശമിക്കുമെന്ന് കാണുകയാൽ രാജാവ് അവിടെ ചെന്ന് ഭജനം തുടങ്ങി. 41 ദിവസത്തെ ഭജനം കഴിഞ്ഞപ്പോൾ തന്നെ രാജാവിന് വേദന വളരെ കുറയുകയും ഒരുവിധം സഹിക്കാമെന്നുള്ള സ്ഥിതിയാവുകയും ചെയ്തു. പിന്നെയും അദ്ദേഹം ഭക്തിയോടും വിശ്വാസത്തോടും നിഷ്ഠയോടും കൂടി ഒരു സംവത്സരം ഭജിച്ചു.
വയറ്റിൽ വേദന നിശേഷം മാറി രാജാവ് പൂർണ്ണ സുഖത്തെ പ്രാപിച്ചു. ഭജനം ഏതാണ്ട് 11 മാസമായപ്പോൾ തന്നെ രാജാവ് ഭജനം കാലം കൂടുന്ന ദിവസം ക്ഷേത്രത്തിൽ ഒരു സദ്യയും വിളക്കും കഴിക്കണമെന്ന് നിശ്ചയിച്ചു. അത് നിശ്ചയിച്ച ദിവസം രാത്രിയിൽ കിടന്നുറങ്ങിയ സമയം രാജാവിന് ഒരു സ്വപ്നമുണ്ടായി. അദ്ദേഹത്തിൻ്റെ അടുക്കൽ ഒരാൾ ചെന്ന്, എനിക്ക് സദ്യയും വിളക്കുമൊന്നും ആവശ്യമില്ല, വിചാരിച്ചിട്ടുള്ള സംഖ്യ പണ്ടമായിട്ടോ പണമായിട്ടോ തന്നാൽ മതി എന്ന് പറഞ്ഞതായിട്ടാണ് സ്വപ്നം കണ്ടത്. അത് ഏറ്റുമാനൂർ മഹാദേവൻ തന്നെ അരുൾ ചെയ്തതാണെന്ന് അദ്ദേഹത്തിന് തോന്നി. പിറ്റേ ദിവസം പ്രശ്നം വെച്ച് നോക്കിയിട്ട് അങ്ങനെ തന്നെ വിധിക്കുകയും ചെയ്തു. അതിനാൽ രാജാവ് സദ്യയ്ക്കും വിളക്കിനുമായി നിശ്ചയിച്ചിരുന്ന സംഖ്യയിൽ നിന്ന് ഏതാനും ചിലവ് ചെയ്ത് ഓടുകൊണ്ട് ഒരു വൃഷഭ വിഗ്രഹം വാർപ്പിച്ച് ഭജനം കാലം കൂടിയ ദിവസം നടക്കി വയ്ക്കുകയും ശേഷം പണം ഭണ്ഡാരത്തിലിടുകയും ചെയ്തു. ആ വൃഷഭ വിഗ്രഹത്തിൻ്റെ അകം പൊള്ളയാണ്. അതിൻ്റെ ഒരു വശത്ത് ഒരു ദ്വാരവും ആ ദ്വാരത്തിന് ശംഖുപിരിയായിട്ട് ഒരടപ്പുമുണ്ട്. ആ വിഗ്രഹത്തിനകത്ത് നിറച്ച് ചെന്നെല്ല് വിത്താക്കി അടച്ചാണ് അത് നടക്കി വെച്ചത്. അത് നടക്കി വെച്ച ദിവസം രാത്രിയിൽ രാജാവിന് വീണ്ടും ഒരു ദർശനമുണ്ടായി. അദ്ദേഹം കിടന്നുറങ്ങിയ സമയം മുമ്പ് സ്വപ്നത്തിൽ കണ്ട ആൾ തന്നെ അദ്ദേഹത്തിൻ്റെ അടുക്കൽ ചെന്ന്, ഞാൻ വളരെ സന്തോഷിച്ചിരിക്കുന്നു, ഇനി അങ്ങേക്ക് വയറ്റിൽ വേദന ഒരിക്കലും ഉണ്ടാവുകയില്ല. നാളെ തന്നെ സ്വദേശത്തേക്ക് പോയിക്കോളൂ. അങ്ങ് നടക്കി വച്ചിരിക്കുന്ന വൃഷഭ വിഗ്രഹത്തിൻ്റെ അടപ്പ് തുറന്ന് ഒരു നെല്ലെടുത്ത് ഭക്ഷിച്ചാൽ ആർക്കും ഏത് വിധത്തിലുള്ള ഉദരവ്യാധിയും ശമിക്കും എന്ന് പറഞ്ഞതായിട്ട് അദ്ദേഹത്തിന് തോന്നി. രാജാവ് ആ വിവരം ദേവസ്വക്കാരെ അറിയിച്ചിട്ട് പിറ്റേ ദിവസം തന്നെ സ്വദേശത്തേക്ക് പോയി. ആ വൃഷഭ വിഗ്രഹം ഇപ്പോഴും ഏറ്റുമാനൂർ ക്ഷേത്രത്തിൽ മണ്ഡപത്തിലിരിക്കുന്നുണ്ട്. അതിൽ നിന്ന് നെല്ലെടുത്ത് തിന്നിട്ട് പലർക്കും ഉദരവ്യാധി ഭേദമാകുന്നുമുണ്ട്. ഭക്തിയും വിശ്വാസവും ഇല്ലാത്തവർക്ക് യാതൊരു ഫലവും കാണുകയില്ലെന്ന് മാത്രമേ ഉള്ളൂ. പണ്ടൊരു കാലത്ത് ഒരു പൂഞ്ഞാറ്റിൽ തമ്പുരാൻ ആളറിയാതെ ഒരു പരദേശ ബ്രാഹ്മണനെ വെട്ടിക്കൊന്നു. ആ ബ്രഹ്മരക്ഷസ് തമ്പുരാനെ ബാധിക്കുകയും തന്നിമിത്തം തമ്പുരാൻ വലിയ കഷ്ടസ്ഥിതിയിലായി തീരുകയും ചെയ്തു. ആ രക്ഷസിനെ ഒഴിക്കാനായിട്ട് തമ്പുരാൻ പലരെ കൊണ്ടും മന്ത്രവാദങ്ങൾ ചെയ്യിക്കുകയും അനേകം ദേവാലയങ്ങളിൽ ഭജനം ആരംഭിക്കുകയും ചെയ്തിട്ടും യാതൊരു ഫലവും ഉണ്ടായില്ല. ഒടുക്കം അദ്ദേഹം ഏറ്റുമാനൂർ ദേവസന്നിധിയിലെത്തി ഏറ്റവും നിഷ്ഠയോടുകൂടി ഭജനം തുടങ്ങി. 41-ാം ദിവസം രക്ഷസ് തുള്ളി സത്യം ചെയ്ത് ഒഴിഞ്ഞുപോയി. അനന്തരം തമ്പുരാൻ പ്രതിദിനം 36 ബ്രാഹ്മണർക്ക് വീതം ക്ഷേത്രത്തിൽ നമസ്കാരം അഥവാ ഭക്ഷണം കൊടുക്കുന്നതിന് വേണ്ടുന്ന വസ്തുവകകൾ ദേവസ്വത്തിലേക്ക് വെച്ചൊഴിഞ്ഞു കൊടുത്തു. ആ 36 നമസ്കാരം ഇപ്പോഴും അവിടെ മുടക്കം കൂടാതെ നടന്നു വരുന്നുണ്ട്.
ഒരിക്കൽ സാമൂതിരിപ്പാട് തമ്പുരാന്റെ ഭാഗിനേയിയും മാധവി എന്നു പേരുമായ ഒരു തമ്പുരാട്ടിയുടെ തലയിൽ ഒരു വലിയ വ്രണമുണ്ടായി. അനേകം ചികിത്സകൾ ചെയ്തിട്ടും യാതൊരു ഫലവും ഉണ്ടായില്ല. ഒടുക്കം വ്രണം വളരെ വർദ്ധിക്കുകയും പുഴുക്കുകയും ചെയ്തു. അപ്പോൾ തമ്പുരാട്ടിക്ക് വേദനയും മനസ്താപവും സഹിക്കാൻ വയ്യാതെയായി തീർന്നു. ഒരു ദിവസം രാത്രിയിൽ തമ്പുരാട്ടി വേദന കൊണ്ട് ഉറക്കം വരാതെ വ്യസനിച്ചുകൊണ്ട് കിടന്നപ്പോൾ ഏറ്റുമാനൂർ മഹാദേവന്റെ മാഹാത്മ്യങ്ങൾ പലരും പറഞ്ഞു കേട്ടിട്ടുള്ളതിനെക്കുറിച്ച് ഓർമ്മ വരികയാൽ, എന്റെ ഏറ്റുമാനൂർ മഹാദേവ, എന്റെ ഈ വ്യാധി മാറ്റി ഒരു ദിവസമെങ്കിലും സുഖമായി ജീവിച്ചിരിക്കാൻ എനിക്ക് സംഗതിയാക്കി തന്നാൽ അവിടെ എന്റെ പേർക്ക് എന്നും ഒരു പൂജ നടത്തിച്ചേക്കാം. അനേകം പേരുടെ രോഗങ്ങളും ബാധകളും മാറ്റി അവിടുന്ന് രക്ഷിക്കുന്നുണ്ടല്ലോ. എന്നെക്കുറിച്ച് കൂടി അവിടേക്ക് സ്വല്പം കൃപയുണ്ടാകണമേ എന്ന് പ്രാർത്ഥിച്ചു. സ്വല്പ സമയം കഴിഞ്ഞപ്പോൾ വേദന കുറയുകയും തമ്പുരാട്ടി ഉറങ്ങിത്തുടങ്ങുകയും ചെയ്തു. ആ സമയം വലത് കൈയിൽ ഒരു വാളും ഇടത് കൈയിൽ ഒരു ഭസ്മസഞ്ചിയും അരയിലൊരു പട്ടും ധരിച്ച് ഒരാൾ തന്റെ അടുക്കൽ വരികയും വാൾ കൊണ്ട് തലയിലെ പുഴുക്കളെയെല്ലാം വടിച്ചു കളഞ്ഞ് ഭസ്മം തേച്ചിട്ട്, നീ ഒട്ടും വ്യസനിക്കേണ്ട, നിന്റെ സുഖക്കേട് നിശേഷം ഭേദമായിരിക്കുന്നു എന്ന് പറയുകയും ചെയ്തു എന്ന് തമ്പുരാട്ടി സ്വപ്നം കണ്ടു. നേരം വെളുത്ത് തമ്പുരാട്ടി ഉണർന്ന് തലയിൽ തപ്പി നോക്കിയപ്പോൾ വ്രണം നിശേഷം ഉണങ്ങിയിരിക്കുന്നതായി അറിഞ്ഞു. ലേശം പോലും വേദന ഉണ്ടായിരുന്നുമില്ല. ഉടനെ തമ്പുരാട്ടി ഈ വിവരമെല്ലാം സാമൂതിരിപ്പാട് തമ്പുരാന്റെ അടുക്കൽ അറിയിക്കുകയും തമ്പുരാൻ അത്യധികം സന്തോഷിക്കുകയും വിസ്മയിക്കുകയും അടുത്ത ദിവസം തന്നെ മാധവി തമ്പുരാട്ടിയെയും കൊണ്ട് പരിവാരസമേതം പുറപ്പെട്ട് ഏറ്റുമാനൂരെത്തുകയും ചെയ്തു. തമ്പുരാൻ അവിടെ ഏതാനും ദിവസം താമസിച്ച് 336 പറ നിലവും 7.5 മുറി പുരയിടവും വാങ്ങി. അതിന്റെ ആധാരവും അസംഖ്യം പണവും പട്ടും രത്നങ്ങളും മാധവി തമ്പുരാട്ടിയെ കൊണ്ട് നടക്കി വേൽപ്പിച്ച് വന്ദിപ്പിക്കുകയും ആ വസ്തുക്കളിലെ ആദായമെടുത്ത് പതിവായി ദേവന് അഭിഷേകം കഴിഞ്ഞാലുടനെ ഒരു പൂജ നടത്തുന്നതിന് ഏർപ്പാട് ചെയ്യുകയും ചെയ്തു. ഈ പൂജ പതിവായി നിർവിഘ്നം നടത്തിക്കുന്നതിനായി അദ്ദേഹം തന്റെ ശമ്പളക്കാരിൽ ചിലരെ അവിടെ താമസിപ്പിച്ചു. അവർക്ക് താമസിക്കുന്നതിന് ഒരു മഠം പണിയിച്ചു കൊടുക്കുകയും ചെയ്തു. ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് തമ്പുരാൻ മടങ്ങിപ്പോയത്. ഇത്രയും കാലം ഏറ്റുമാനൂർ മഹാദേവനെ ഭജിച്ചുകൊണ്ട് മാധവി തമ്പുരാട്ടിയും അവിടെ കഴിഞ്ഞിരുന്നു. തമ്പുരാട്ടിയുടെ വകയായി ഏർപ്പെടുത്തിയ പൂജ ഇപ്പോഴും അവിടെ പതിവായി നിർവിഘ്നം നടന്നു വരുന്നുണ്ട്. ആ പൂജയ്ക്ക് മാധവി പള്ളി പൂജ എന്നാണ് പേര് പറഞ്ഞു വരുന്നത്. പൂജ വകയ്ക്കായി ദേവസ്വത്തിലേക്ക് ഏൽപ്പിച്ചു കൊടുത്ത നിലത്തിന് മാധവി പള്ളി നിലമെന്നും പുരയിടങ്ങൾക്ക് മാധവി പള്ളി പുരയിടമെന്നും ഇപ്പോഴും പേര് പറഞ്ഞു വരുന്നു. ഈ പൂജയ്ക്ക് നീലക്കരിമ്പിന്റെ 6 പലം ശർക്കരയും 6 നാളികേരവും 2 തുടം നെയ്യും ഇരുനാഴി അരിയുമിട്ട് ഒരു ഇടിച്ചു പിഴിഞ്ഞ പായസവും ഒരു പറ അരി വെള്ള നിവേദ്യവും വിളക്ക് വയ്ക്ക് നാഴി എണ്ണയുമാണ് പതിവ്. കൊല്ലം 929-ാം ആണ്ട് വടക്കുംകൂർ രാജ്യം പിടിച്ചെടുക്കുന്നതിനായി തിരുവിതാംകൂർ മഹാരാജാവിന്റെ സൈന്യങ്ങൾ അവിടെ പ്രവേശിച്ചപ്പോൾ മാധവിപ്പള്ളി നിലത്തിലെ വിളവും മാധവിപ്പള്ളി പുരയിടങ്ങളിലെ ഫലഭൂയിഷ്ടിയുള്ള വൃക്ഷങ്ങളും മാധവിപ്പള്ളി മഠവും നശിപ്പിച്ചു കളയുകയും തന്നിമിത്തം മഹാരാജാവിന് ഏറ്റുമാനൂർ മഹാദേവന്റെ അനിഷ്ടവും പലവിധത്തിലുള്ള അനർത്ഥങ്ങളും സംഭവിക്കുകയാൽ തദ്ദോഷപരിഹാരാർത്ഥം മഹാരാജാവ് പ്രായശ്ചിത്തമായി 8 മാറ്റിൽ 7143 അരയ്ക്കാൽ കഴഞ്ച് സ്വർണം കൊണ്ട് 7.5 ആനകളെയും 7 കഴഞ്ച് സ്വർണം കൊണ്ട് തോട്ടിയും വളറും 96.5 കഴഞ്ച് സ്വർണം കൊണ്ട് ഒരു പഴുക്കാക്കുലയും നടക്കി വയ്ക്കുകയും മാണിക്യം ദേശത്തുൾപ്പെട്ട 168 പറ നിലവും 23.5 മുറി പുരയിടവും ഒരു മഠവും ഏറ്റുമാനൂർ മഹാദേവനായി ദേവസ്വത്തിലേക്ക് വെച്ചൊഴിഞ്ഞു കൊടുക്കുകയും ചെയ്തതായി ഒരു പ്രായശ്ചിത്ത ചാർത്ത് കൊല്ലം 964-ാം ആണ്ട് ഇടവമാസം 12-ാം തീയതി എഴുതി വെച്ചതായി ദേവസ്വത്തിൽ ഇപ്പോഴും കാണുന്നുണ്ട്. ഈ 7.5 പൊന്നാനകളെ 90703-ാം ആണ്ട് നാട് നീങ്ങിയ കാർത്തിക തിരുനാൾ രാമവർമ്മ മഹാരാജാവ് ഉണ്ടാക്കിച്ച് വൈക്കത്തപ്പന് വഴിപാടായി കൊടുത്തയച്ചതാണെന്നും ആനകളെ കൊണ്ടുപോയവർ ഏറ്റുമാനൂരെത്തിയപ്പോൾ ഏറ്റുമാനൂർ മഹാദേവന്റെ വിരോധം കൊണ്ട് ആനകളെ അവിടെ നിന്ന് കൊണ്ടുപോകാൻ നിവൃത്തിയില്ലാതെ വരികയാൽ അവ ഏറ്റുമാനൂർ ദേവന്റെ വകയായി തീർന്നതാണെന്നും മറ്റും മറ്റൊരൈതിഹ്യവുമുണ്ട്. മേൽപ്പറഞ്ഞ പ്രായശ്ചിത്ത ചാർത്തുകൊണ്ട് ആദ്യം പറഞ്ഞത് തന്നെയാണ് വാസ്തവമെന്ന് വിചാരിക്കാം. ഏത് വിധമായാലും ഈ പൊന്നാനകൾ ഇപ്പോഴും ഏറ്റുമാനൂരുണ്ടെന്നുള്ളതിൽ പക്ഷാന്തരത്തിനവകാശമില്ല. മരം കൊണ്ടുണ്ടാക്കി സ്വർണ്ണത്തകിട് കൊണ്ട് പൊതിഞ്ഞ 7.5, 7 വലുതും ഒന്ന് ചെറുതും ആയ പൊന്നാനകളെ ഏറ്റുമാനൂർ ക്ഷേത്രത്തിൽ ആണ്ടുതോറും ഉത്സവകാലത്ത് ഭണ്ഡാരത്തിൽ നിന്നെടുത്ത് വിളക്കിനും മറ്റുമുള്ള എഴുന്നള്ളത്ത് സമയത്ത് അകമ്പടിയായി കൊണ്ടു നടക്കുന്നത് പതിവായി കാണുന്നുണ്ടല്ലോ. ഈ പൊന്നാനകളും പഴുക്കാക്കുലയും കൂടാതെ ഓരോ കാലത്ത് ഓരോ രാജാക്കന്മാരും പ്രഭുക്കന്മാരും മറ്റും നടക്കി വച്ചിട്ടുള്ളതായ വലമ്പെരി ശംഖ്, നെല്ലുമാണിക്യം മുതലായി അനേകം ദിവ്യവസ്തുക്കളും പൊന്നുപണവും പണ്ടങ്ങളുമായി അസംഖ്യം മുതലും ഏറ്റുമാനൂർ മഹാദേവന്റെ ഭണ്ഡാരത്തിലിരിക്കുന്നുണ്ട്. ചൊൽക്കൊള്ളുന്നേറ്റുമാനൂരധിപതി ഭഗവാൻ വിത്തമാർജിച്ചനേകം വയ്ക്കുന്നു എന്നുള്ളത് പ്രസിദ്ധമാണല്ലോ. തിരുവിതാംകൂർ മഹാരാജാവ് അമ്പലപ്പുഴ രാജ്യം പിടിച്ചടക്കാനായി സൈന്യസമേതം ആക്രമിച്ച സമയം അവിടെ തേവാരക്കാരനായിരുന്ന കാക്കൂർ ചെമ്മന്തട്ട മഠത്തിൽ നമ്പൂരി തേവാര വിഗ്രഹങ്ങളും സാളഗ്രാമങ്ങൾ മുതലായവയും എടുത്തുകൊണ്ട് ഗൂഢമായി പെട്ടെന്ന് വള്ളം കയറിപ്പോയി.
ഈ വർത്തമാനം ചാരന്മാർ മുഖേന ഗ്രഹിച്ച് മഹാരാജാവും ഓടി വള്ളത്തിൽ കയറി പിന്നാലെ ചെന്നു. മധ്യേമാർഗം നമ്പൂതിരിയെ വെട്ടിക്കൊന്ന് അദ്ദേഹത്തിൻ്റെ കൈവശമുണ്ടായിരുന്ന സാധനങ്ങളും എടുത്തുകൊണ്ട് മടങ്ങിപ്പോന്നു. ആ ബ്രഹ്മഹത്യാ ദോഷം തീരുന്നതിനായി മഹാരാജാവ് കഠിനനിഷ്ഠയോടുകൂടി ഏറ്റുമാനൂർ ദേവനെ 41 ദിവസം ഭജിക്കുകയും മഹാദേവ പ്രസാദത്താൽ ആ ദോഷം തീരുകയും ചെയ്തു. മഹാരാജാവ് ഭജനം കാലം കൂടിയത് ഒരു തുലാമാസത്തിൽ തിരുവോണ ദിവസമായിരുന്നു. അതിനാൽ മഹാരാജാവ് താൻ വെട്ടിക്കൊന്ന നമ്പൂതിരിയുടെ ഇല്ലക്കാരുൾപ്പെടെ വേങ്ങാട്ട് ഗ്രാമത്തിലുള്ള 141 ഇല്ലക്കാരെയും തലേ ദിവസം വൈകുന്നേരം തന്നെ ഏറ്റുമാനൂർ ക്ഷേത്രത്തിൽ വരുത്തി അന്നും പിറ്റേ ദിവസവുമായി 3 നേരം ചതുർവിധ വിഭവങ്ങളോടുകൂടി ഭക്ഷണവും തിരുവോണ ദിവസം 101 പണവും 12 വസ്ത്രവും വീതം ദക്ഷിണയും അഥവാ ദാനവും അവർക്കെല്ലാം കൊടുത്ത് സന്തോഷിപ്പിച്ച് അനുഗ്രഹം വാങ്ങുകയും ആണ്ടുതോറും ഇപ്രകാരം ആ മഹാദേവ ക്ഷേത്രത്തിൽ വെച്ച് നടത്തുകയും ചെയ്തു. ആണ്ടുതോറും തുലാമാസത്തിൽ തിരുവോണ ദിവസവും തലേ ദിവസം വൈകുന്നേരവുമായി വേങ്ങനാട്ട് ഗ്രാമക്കാരായ 141 നമ്പൂതിരിമാർക്ക് 3 നേരത്തെ സദ്യയും 101 പണവും 12 വസ്ത്രവും വീതം തിരുവോണ ദിവസം ദാനവും ഏറ്റുമാനൂർ മഹാദേവ സന്നിധിയിൽ വെച്ച് മഹാരാജാവ് തിരുമനസിൻ്റെ വകയായി ഇപ്പോഴും നടത്തി വരുന്നുണ്ട്. ഈ അടിയന്തരത്തിന് പട്ടത്താനം എന്നാണ് പേര് പറഞ്ഞു വരുന്നത്. ഇപ്പോൾ ഈ ദാനം മഹാരാജാവ് തിരുമനസിൻ്റെ പ്രതിനിധിയായി ഏറ്റുമാനൂരെത്തി നടത്തി വരുന്നത് വഞ്ഞിപ്പുഴ തമ്പുരാനാണ്. ഇതിലേക്ക് തമ്പുരാന് ചില അനുഭവങ്ങൾ കൽപ്പിച്ചു വച്ചിട്ടുമുണ്ട്. ഏറ്റുമാനൂർ ക്ഷേത്രത്തിലെ ബലിക്കൽപുരയിൽ വലിയ ബലിക്കലിൻ്റെ പടിഞ്ഞാറ് വശത്തായി ഒരു വലിയ തൂക്കുവിളക്കുണ്ട്. അത് മേൽത്തട്ടിന്മേൽ ഒരു കുറ്റിയും വളയും തറച്ച് അതിന്മേലാണ് തൂക്കിയിരിക്കുന്നത്. ഈ വിളക്കിന് സാധാരണയായി പറഞ്ഞു വരുന്ന പേര് വലിയ വിളക്ക് എന്നാണ്. അത് വാടാവിളക്കായി എന്നും അഹോരാത്രം കത്തിക്കൊണ്ട് തന്നെ നിൽക്കുന്നു. ആ വിളക്ക് വകയ്ക്ക് ദേവസ്വത്തിൽ നിന്നും യാതൊരു ചെലവും പതിവില്ല. ആ വിളക്ക് വകയ്ക്കായി വഴിപാടായിട്ട് വരുന്ന എണ്ണ കൊണ്ട് ആ ചെലവ് നടക്കുന്നുണ്ടെന്ന് മാത്രമല്ല, ആണ്ടുതോറും 100-150 ചോദന എണ്ണ വീതം മിച്ചം വരുന്നുണ്ട്. ഏറ്റുമാനൂർ വലിയ വിളക്ക് കൊളുത്തിക്കുക പ്രധാനമായിട്ടുള്ള ഒരു വഴിപാടാണ്. ബാധോപദ്രവമുള്ളവർ അവിടെ ഭജനമിരിക്കുകയോ ദർശനത്തിനായി നടയിൽ ചെല്ലുകയോ ചെയ്താൽ തുള്ളി സത്യം ചെയ്ത് ഒഴിഞ്ഞു പോവുക സാധാരണമാണ്. അങ്ങനെ സത്യം ചെയ്യുന്നതെല്ലാം ഈ വലിയ വിളക്ക് പിടിച്ചാണ്. ഈ വിളക്കിൻ്റെ അടിത്തട്ടിന് മുകളിലായി ഒരു മൂടിയുണ്ട്. അതിന്മേൽ ദീപജ്വാല തട്ടി എല്ലായ്പ്പോഴും മഷി പിടിച്ചിരിക്കും. ആ മഷിയെടുത്ത് കണ്ണെഴുതിയാൽ സകലവിധ നേത്രരോഗങ്ങളും മറ്റുള്ള വ്യാധികളും ശമിക്കുമെന്നുള്ളത് പ്രസിദ്ധമാണ്.
പല വിധത്തിലുള്ള ചികിത്സകൾ ചെയ്തിട്ടും ഭേദമാകാത്ത നേത്രരോഗങ്ങൾ ഈ മഷിയെടുത്ത് കണ്ണ് എഴുതിയിട്ട് പലർക്കും ഭേദമായിട്ടുണ്ട്. ഇപ്രകാരമെല്ലാം മാഹാത്മ്യമുള്ള ഈ വിളക്ക് ഇവിടെ വന്നു ചേർന്നത് എങ്ങനെയാണെന്നുകൂടി നമുക്കറിയാം. ഏറ്റുമാനൂർ മഹാക്ഷേത്രം ജീർണോദ്ധാരണാർത്ഥം കൊല്ലം 717-ാം ആണ്ട് അനുജ്ഞ വാങ്ങി പണി ആരംഭിക്കുകയും 721-ാം ആണ്ട് പണി കഴിഞ്ഞ് ദ്രവ്യകലശം മുതലായവ നടത്തുകയും ചെയ്തു. നാലാം കലശം കഴിഞ്ഞ ദിവസം ഊരാൺമക്കാരും സമുദായവും ക്ഷേത്ര സംബന്ധികളും മറ്റും കൃതാർത്ഥതയോടും സന്തോഷത്തോടും കൂടി പടിഞ്ഞാറേ ഗോപുരത്തിങ്കൽ കൂടി അമ്പലം പണിയും കലശവും നിശ്ചിത കാലത്ത് തന്നെ നിഷ്പ്രയാസം കഴിഞ്ഞുകൂടിയതിനെക്കുറിച്ചും മഹാദേവന്റെ മാഹാത്മ്യത്തെക്കുറിച്ചും മറ്റും ഓരോന്ന് പറഞ്ഞുകൊണ്ട് നിന്ന സമയം ദാരിദ്ര്യദേവതയുടെ മൂർത്തിയോ എന്ന് തോന്നുമാറ് പ്രാകൃത വേഷനായ ഒരു മൂശാരി മേൽപ്പറഞ്ഞ പ്രകാരം അടിത്തട്ടിന് മുകളിൽ ഒരു മൂടിയും തറച്ചു തൂക്കാനുള്ള കുറ്റി, വളയം, തുടൽ ഇവയുമുള്ളതായ ഒരു വലിയ തൂക്കുവിളക്ക് അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ട്, ഈ വിളക്ക് ഇവിടെ എടുത്തുകൊണ്ട് എനിക്ക് വല്ലതും തരണം, ഇന്നത് കിട്ടണമെന്നില്ല, ഇന്നത്തെ ചെലവിനുള്ള വക കിട്ടിയാലും മതി. ഈ വിളക്ക് വളരെ മാഹാത്മ്യമുള്ളതാണ്, ഇവിടെ എടുക്കാതിരിക്കരുത് എന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ കൂടിയിരുന്നവരിൽ ഒരാൾ, ഈ വിളക്കിൻ്റെ മാഹാത്മ്യം എന്താണ്? ഇതിൽ എണ്ണ ഒഴിക്കാതെ കത്തുമോ എന്ന് ചോദിച്ചു. അതിന് ഉത്തരമായി മൂശാരി, ഏറ്റുമാനൂർ മഹാദേവന്റെ മാഹാത്മ്യം കൊണ്ട് അങ്ങനെയും വന്നേക്കാം എന്ന് പറഞ്ഞു. അവിടെ കൂടിയിരുന്നവർ ഓരോരുത്തരും ആ വിളക്കെടുത്ത് മാറ്റിവെക്കാൻ നോക്കിയിട്ട് സാധിച്ചില്ല. അപ്പോൾ ഒരാൾ, രണ്ടു പേരെടുത്താൽ പൊങ്ങാത്ത ഈ വിളക്ക് ഇവിടെ എങ്ങനെയാണ് തൂക്കുന്നത്? എവിടെയാണ് തൂക്കുന്നത്? ഇതെടുത്ത് തൂക്കുന്നതാരാണ്? ഇത് അസാധ്യമായ കാര്യമാണ് എന്ന് പറഞ്ഞു. ആ സമയം ഊരാൺമക്കാരിൽ നമ്പൂരിമാരിൽ ഒരാൾ ഉറക്കെ അട്ടഹസിച്ചുകൊണ്ട് തുള്ളി ഉറഞ്ഞു വന്ന് ഇടത് കൈകൊണ്ട് ആ വിളക്ക് നിഷ്പ്രയാസം എടുത്തുകൊണ്ട് ബലിക്കൽ പുരയിലേക്ക് ഓടിപ്പോയി. പിന്നാലെ അവിടെ കൂടിയിരുന്ന ജനങ്ങളും ചെന്നു. അവർ അവിടെ എത്തിയപ്പോൾ വലിയ ബലിക്കല്ലിനടുത്ത് പടിഞ്ഞാറ് ഭാഗത്തായി മേൽത്തട്ടിന്മേൽ കുറ്റിയും വളയവും തറച്ച് വിളക്ക് തൂക്കിയിരിക്കുന്നതായും തുള്ളിയ നമ്പൂരി സ്വബോധത്തോടുകൂടി സ്വസ്ഥനായി അവിടെ നിൽക്കുന്നതായും കണ്ടു. ഉടനെ ചിലർ ഈ വിളക്ക് ഇപ്പോൾ തന്നെ കത്തിക്കണം എന്ന് പറഞ്ഞ് എണ്ണയും തിരിയും കൊണ്ടുവന്നു. തിരി വിളക്കിലിട്ട് എണ്ണയൊഴിക്കുന്നതിന് മുമ്പായി അതിഭയങ്കരമായ ഒരു ഇടിയും മിന്നലുമുണ്ടായി. അതോടുകൂടി അവിടെ കൂടിയിരുന്നവർക്കെല്ലാം കുറച്ചു സമയത്തേക്ക് കണ്ണ് കാണാൻ വയ്യാതെയായിപ്പോയി. എല്ലാവരും കണ്ണ് കാണാറായപ്പോൾ വിളക്കിൽ എണ്ണ നിറഞ്ഞിരിക്കുന്നതായും വിളക്ക് കത്തുന്നതായും കണ്ടു.
കൊണ്ടു ചെന്നു വെച്ച എണ്ണ മുഴുവനും അവിടെ തന്നെ ഇരിക്കുന്നുണ്ടായിരുന്നു. ഇപ്രകാരമാണ് ഈ വലിയ വിളക്കിൻ്റെ ആഗമം. എല്ലാവരും വിസ്മയാകുലരായി കുറച്ചു നേരം നിന്നതിന് ശേഷം അവർക്ക് മൂശാരിയുടെ കാര്യം ഓർമ്മ വന്നു. അവന് വല്ലതും കൊടുത്തയക്കണം, അവനൊരു പാവമാണ്. നേരം വൈകി തുടങ്ങി. അവന് അത്താഴത്തിന് ഇവിടെ നിന്ന് വല്ലതും കിട്ടി കൊണ്ടു ചെന്നിട്ട് വേണമായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരും വീണ്ടും ഗോപുരത്തിങ്കലെത്തി. മൂശാരിയെ അവിടെ കാണാഞ്ഞിട്ട് നാല് ദിക്കിലേക്കും ആൾക്കാരെ അയച്ചു. ആ മൂശാരി അപ്പോഴേക്കും അവിടെ നിന്ന് അപ്രത്യക്ഷനായിരുന്നു. ബാക്കി ഭാഗം അടുത്ത വീഡിയോയിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. എല്ലാവർക്കും നന്ദി.